Thiruvananthapuram Kattakada നക്രാംചിറയ്ക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിലേക്ക് മരം വീണ് നിരവധി പേർക്ക് പരിക്ക്. ബസ് കണ്ടക്ടറടക്കം പതിനഞ്ചോളം യാത്രക്കാരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും കാട്ടാക്കട ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാട്ടാക്കട ഭാഗത്ത് വ- വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഒരു സൗണ്ട് കേൾക്കണുണ്ട്. അതിനിടയിൽ നമ്മൾ ഞാൻ കമ്പിയിൽ കമ്മുന്ന അതിനിടയിൽ പറയണ മരം വീഴുന്നതാണെന്ന് പറഞ്ഞു. ഫ്രണ്ടിലൊരു മരം വീഴുന്നു, അതിനിടയിൽ ബാക്കിൽ ഒരു മരം വന്ന് വീഴുന്നു അങ്ങോട്ട്.
ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. ജിബിൻ, ആ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാകുന്നു. ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്കാണ് ആ മരം വീണത്. യാത്രക്കാരുടെയൊക്കെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ആര്യ, ഇന്ന് വൈകുന്നേരം നാല് മണിയോട് കൂടിയാണ് ഈ ബസ് അപകടത്തിൽപ്പെട്ടത്. കാട്ടാക്കട ഡിപ്പോയിൽ നിന്ന് കോട്ടൂരിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു അപകടമുണ്ടായത്. കാട്ടാക്കടയിൽ നിന്ന് ഈ ബസ് ഡിപ്പോയ്ക്ക് സമീപത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയാണ് നക്രാഞ്ചിറ എന്ന് പറയുന്ന ജംഗ്ഷൻ. ആ നക്രാഞ്ചിറയ്ക്ക് സമീപത്ത് വെച്ചാണ് ഈ ബസ്സിന് മുകളിലേക്ക് റോഡിന്റെ വശത്ത് നിന്ന മരം ഒടിഞ്ഞു വീണത്. വലിയ ശബ്ദത്തോടു കൂടിയാണ് ആ മരം ഒടിഞ്ഞു വീണതെന്ന് ആ വാഹനത്തിന്റെ അകത്തുള്ളവർ തന്നെ നേരത്തെ നമ്മളോട് പ്രതികരിച്ചതാണ്. ഈ അപകടം നടക്കുന്ന സമയത്ത് വാഹനത്തിൽ ഏറെക്കുറെ മുഴുവനായി തന്നെ ആളുകളുണ്ടായിരുന്നു. ഇതിൽ പതിനൊന്ന് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ കാട്ടാക്കട താലൂക്ക് ആശുപത്രിയിൽ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്കാണ് നിലവിൽ മാറ്റിയിട്ടുള്ളത്. ഇതിൽ കണ്ടക്ടർക്ക് മൂക്കിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ മൂക്കിന് പരിക്കേറ്റയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി.